Narayana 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 Narayana. പ്രണാമം ദേവീ ദേവന്മാരെ.
പ്രണാമം ദേവർഷേ.
പ്രണാമം ദേവീ ദേവന്മാരെ.
പ്രണാമം ദേവീ ദേവന്മാരെ.
പ്രണാമം ദേവന്മാരെ. കൈലാസം ഉത്സവാഘോഷങ്ങളിലാണ്.
ഈ ആനന്ദ മുഹൂർത്തത്തിൽ പങ്കാളികളാകാൻ എത്തിച്ചേർന്ന ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
പക്ഷെ ദേവ, ഒട്ടും ആനന്ദമുള്ളൊരു കാര്യമല്ല നമുക്ക് ഉണർത്തിക്കാനുള്ളത്. വരബലവും കരബലവും സമ്മേളിച്ച് അതിശക്തനായ താരകാസുരൻ ദേവസമൂഹത്തിന് തന്നെ മഹാഭീഷണിയായി മാറിയിരിക്കുന്നു ദേവ. അവന്റെ ആസുര വൃത്തികളാൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ഞങ്ങൾ. സത്വര പരിഹാരം ഉണ്ടാകണം ദേവ.
വൈകുണ്ഠവാസനും ബ്രഹ്മദേവനും തങ്ങളുടെ നിസ്സഹായാവസ്ഥ അറിയിച്ചു കഴിഞ്ഞു. അങ്ങയെ അഭയം പ്രാപിക്കാനും അവർ ഉപദേശിച്ചിരിക്കുന്നു. ദേവസമൂഹത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുന്ന താരകാസുര ശക്തി ഇല്ലായ്മ ചെയ്യണം ഭഗവാനെ.
നാം മനസ്സിലാക്കുന്നു. പക്ഷേ താരകാസുരവധത്തിന് നമുക്കും സാധ്യമല്ലെന്നറിയുക. അതിന് ഒരു പിറവി ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതിനുള്ള മുഹൂർത്തം ഉടനെ നടക്കുന്നതായിരിക്കും. താരകാസുരന്റെ അന്തകൻ പിറക്കും, വധവും നടക്കുന്നതായിരിക്കും. താരകാസുരന്റെ വധം നടക്കുന്നതുവരെ പലവിധ ക്ലേശങ്ങളും നിങ്ങൾക്കവനിൽ നിന്നും അനുഭവിക്കേണ്ടതായി വരും.
ദേവഗണങ്ങൾക്ക് മേൽ പരീക്ഷണഘട്ടം ഇനിയും അധികരിച്ചാൽ അത് താരകാസുരന് കൂടുതൽ കരുത്ത് പകരുന്നതിന് തുല്യമല്ലേ ദേവ?
അത് നിങ്ങളുടെ വിധിയാണെന്ന് സമാധാനിച്ച് എല്ലാം ക്ഷമയോടെ അനുഭവിക്കുക. ആശ്വാസത്തോടെ ഏവരും വിടകൊണ്ടാലും.
വേദവല്ലി, വളരെ കാലമായി നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നാം വേദവല്ലിയെ അറിയിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോ അതിനുള്ള സമയം ആഗതമായിരിക്കുന്നു. നാം യമുനാ തീരത്തേക്ക് തപസ്സനുഷ്ഠിക്കാൻ പോവുകയാണ്. നാം തപസ്സനുഷ്ഠിക്കുന്നതിന്റെ ലക്ഷ്യം ഒന്നു മാത്രം, അംബികാദേവി നമുക്ക് മകളായി പറക്കണം. എന്താണ് വേദവല്ലിയുടെ അഭിപ്രായം?
നമുക്ക് ഏറെ ആനന്ദമുളവാക്കുന്ന തീരുമാനമാണത്. ജഗത്കാരിണിയായ അംബികാദേവി അങ്ങയുടെ പുത്രിയായി ഈ കൊട്ടാരത്തിൽ എത്തുന്നതിൽ പരം മഹാപുണ്യം മറ്റെന്താണുള്ളത്?
നമുക്ക് വേണ്ടി ഭരണസാരഥ്യം വേദവല്ലി വഹിക്കണം. മന്ത്രിയെല്ലാം നാം പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഭരണകാര്യങ്ങളിൽ നമ്മുടെ കാലടിപ്പാടുകൾ തന്നെ പിന്തുടരാൻ വേദവല്ലി പ്രത്യേകം ശ്രദ്ധിക്കണം.
കൽപ്പന പോലെ.
നമ്മുടെ ലക്ഷ്യം സാധ്യതപ്രായമാക്കാൻ വേദവല്ലിയുടെ പ്രാർത്ഥനയും ഉണ്ടാവണം. സർവശുഭങ്ങളും നേരുന്നു.
ദേവി, എന്തവിവേകമാണ് ഈ കാട്ടിയത്? നമ്മുടെ ഒരു കണ്ണ് സൂര്യനും മറുകണ്ണ് ചന്ദ്രനുമാണെന്ന് ദേവിക്കറിയില്ലേ? അത് മറച്ചു പിടിച്ചാൽ പ്രപഞ്ചം തന്നെ ഇരുളിലാകുമെന്ന് ദേവി എന്തുകൊണ്ട് ഓർത്തില്ല?
ദേവാ,
ഉം.
നമ്മെ സംബന്ധിച്ചിടത്തോളം ദേവി ചെയ്തത് പൊറുക്കാനാകാത്ത തെറ്റാണ്. നാം ദേവിയെ ശപിക്കാൻ പോവുകയാണ്.
അരുത് ദേവ, അരുത്. സ്ത്രീ സഹജമായ ഒരു കുസൃതി നാം ഓർക്കാതെ ചെയ്തു പോയി. ശപിക്കരുത് ദേവ, മാപ്പ് നൽകണം.
സ്ത്രീ സഹജമായ ദേവിയുടെ കുസൃതി അത് നമ്മുടെ ക്രീഡാരംഗത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. അതിന്റെ തിക്തഫലം ലോകം മുഴുവൻ വ്യാപിക്കുമെന്നറിയുക. എന്തായാലും ദേവിയുടെ അപേക്ഷ മാനിച്ച് നാം ശപിക്കുന്നില്ല. ദേവി ഇപ്പോൾ തന്നെ ഭൂലോകത്തേക്ക് പോവുക. ഭൂലോകത്ത് തപസ് ചെയ്യുന്ന ദക്ഷന്റെ മകളായി പിറക്കുക. അതിനുള്ള സമയമായിരിക്കുന്നു. ദക്ഷന്റെ തപശക്തി മൂലം അത് അനിവാര്യമായും നടക്കേണ്ടതാണെന്ന് ദേവി മനസ്സിലാക്കുക. കാലവിളംബം കൂടാതെ ദേവി പുറപ്പെട്ടാലും.
അവിടുത്തെ ആജ്ഞ പോലെ.
മംഗളം ഭവിക്കട്ടെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ജഗദംബിക നമുക്ക് മകളായി പറഞ്ഞിരിക്കുന്നു. തപസ്സിലൂടെ നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. ദക്ഷന്റെ ജന്മം സഫലമായി. ഈ ദക്ഷൻ ധന്യനായി. വേദവല്ലി, വേദവല്ലി, ആ
അങ്ങെത്തിയോ? അങ്ങ് തപസ് കഴിഞ്ഞു വരുന്നതായി ആരും മുന്നറിയിപ്പ് നൽകിയില്ലല്ലോ.
ദേ വേദവല്ലി ഇവളെ കണ്ടില്ലേ?
ഏ, കുഞ്ഞോ?
അതെ, ജഗദംബിക മകളായി പിറക്കാനല്ലേ വേദവല്ലി നാം തപസ്സനുഷ്ഠിച്ചത്. നമ്മുടെ ആഗ്രഹം സാധ്യതപ്രായമായിരിക്കുന്നു. ദേവി നമുക്ക് മകളായി പറഞ്ഞിരിക്കുന്നു.
ഓ,
ദാ,
ഓ, എത്ര ആനന്ദകരമായ മുഹൂർത്തം! നമ്മുടെ പുത്രിമാരെക്കാളൊക്കെ ഓജസ്സും ചൈതന്യവുമുള്ള മുഖം.
വേദവല്ലിയുടെ കരസ്പർശമേറ്റപ്പോ കുഞ്ഞു മാതൃസ്നേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. തന്റെ മാതാവിന്റെ കൈകളിലാണ് എത്തപ്പെട്ടതെന്ന് അവളുടെ കുരുന്നു മനസ്സ് അവളെ അറിയിച്ചിരിക്കുന്നു.
ഭഗവാനെ, എന്തൊരാത്മനിർവൃതി! ഞാനിവളെ ക്ഷീരപാനം നൽകി വളർത്തു, താരാട്ട് പാടി ഉറക്കും, നിലത്ത് വയ്ക്കാതെ പരിപാലിക്കും. എന്റെ കുഞ്ഞുണ്ണിയാ, എന്റെ സ്വന്തം കുഞ്ഞുണ്ണി.
<laughs> തപസ്സനുഷ്ഠിച്ചതും മകളെ നേടിയതും ഈ ദക്ഷൻ. ഇപ്പോൾ അവൾ എല്ലാ അർത്ഥത്തിലും സ്വന്തമായത് വേദവല്ലിക്കും. വേദവല്ലി, മകൾക്ക് നാം ഒരു പേര് ചൊല്ലി വിളിക്കുന്നു, ദാക്ഷായണി.
ദക്ഷന്റെ മകൾ ദാക്ഷായണി,
ഉം
ഉചിതമായ പേര്. മകളെ ദാക്ഷായണി, അങ്ങ് തപസ്സനുഷ്ഠിച്ചെത്തിയതല്ലേ, സ്നാനം കഴിച്ചു വന്നോളൂ. പ്രാതൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നാം ഇവൾക്ക് ക്ഷീരപാനം നൽകട്ടെ.
ആയിക്കോട്ടെ.
ദാക്ഷായണി, കുഞ്ഞനുജത്തിയായി നിനക്ക് ഞങ്ങൾ ജ്യേഷ്ഠ സഹോദരിമാർ മാതാക്കളാണ്, സഖിമാരാണ്, കാവലാൾക്കാരുമാണ്. നിന്റെ പല്ലില്ലാത്ത മോണ കാട്ടിയുള്ള പുഞ്ചിരിക്കും കടാക്ഷത്തിനും വേണ്ടി പരസ്പരം മത്സരിക്കുന്നവരുമാണ്.
നമ്മുടെ സ്നേഹവും സാന്ത്വന സ്പർശനങ്ങളും ഏറ്റുവാങ്ങി നാൾക്ക് നാൾ ഇവൾ കൂടുതൽ കാന്തിമതി ആയിക്കൊണ്ടിരിക്കുന്നു. ദാക്ഷായണി, കുഞ്ഞനുജത്തി, ഒന്ന് ചിരിക്കടി.
നിന്റെ ഓരോ പൂപ്പുഞ്ചിരിയും ഐശ്വര്യത്തിന്റെ നിറകുടങ്ങളാണ്. കൊട്ടാര ഭണ്ഡാകാരം നീ ഐശ്വര്യത്താൽ നിറച്ചുകൊണ്ടേയിരിക്കുന്നു.
ആഹാ, പുത്രിമാരെ, നിങ്ങളുടെ സ്നേഹപാരവശ്യം ദാക്ഷായണിക്ക് അസഹ്യമാകുന്നുണ്ടോ എന്നൊരു സന്ദേഹം.
ഓഹോ, ഇപ്പൊ മാതാശ്രീ അങ്ങനെയായോ? ഞങ്ങളുടെ പൊന്നൊമ്മന് കുഞ്ഞല്ലേ ഇവള് ദാക്ഷായണി.
പിഞ്ചു കുഞ്ഞല്ലേ, എപ്പോഴും മാറി മാറി എടുത്ത് ഓമനിച്ചാൽ ഇളം മേനിക്ക് വേദനയും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. ദാക്ഷായണിക്ക് വേണ്ട ഏകാന്തതയും വിശ്രമവും ഒക്കെ അവൾക്ക് അനുവദിക്കുക.
ഒരു കുഞ്ഞു മകള് വന്നപ്പോ മാതാശ്രീക്ക് ഞങ്ങളോടുള്ള സ്നേഹവും പരിഗണനയൊക്കെ വല്ലാതെ കുറയുന്നുണ്ട്.
ശരിയാണ്, ദാക്ഷായണിക്ക് മാതാവും പിതാവും പരമാവധി സ്നേഹം പകർന്നു കൊടുത്തോളൂ. അക്കൂട്ടത്തിൽ എള്ളോളം സ്നേഹം ഞങ്ങൾക്കും പങ്കിട്ട് തന്നാൽ മതി.
ഈ കുട്ടികളോട് എന്താ നാം പറയേണ്ടത്? പുത്രിമാരെ, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക. കൊട്ടാരത്തിലായാലും തറവാടുകളിലായാലും മാതാപിതാക്കൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഏറ്റവും ഇളയ കുഞ്ഞിനോടായിരിക്കും. എന്നുവെച്ച് നിങ്ങളെ തീർത്തും അവഗണിക്കുന്നു എന്ന് ധരിക്കരുത്. നിങ്ങൾ കാംക്ഷിക്കുന്ന സ്നേഹം ഞങ്ങൾക്കെന്നും നിങ്ങളോടുണ്ടായിരിക്കും. ദാക്ഷായണിക്ക് വേണ്ട സ്നേഹം ദാക്ഷായണിക്കും. മനസ്സിലായോ?
ഞങ്ങളുടെ സ്നേഹവും വാത്സല്യ പ്രകടനങ്ങളും മൂലം ദാക്ഷായണിയുടെ ആരോഗ്യവും ഓജസ്സും ഊർജസ്വലതയും വർദ്ധിക്കേ ഉള്ളൂ.
ഒരിക്കലും ഞങ്ങളുടെ കുഞ്ഞുമോൾ തളരില്ല.
അതെ, ഇവളെ കൊഞ്ചിച്ച് കുഴയിച്ച് പുന്നാരിച്ച് വളർത്തുന്നതിന് മാത്രം മാതാശ്രീയും പിതാശ്രീയും അതിരുകളും പരിധികളും കൽപ്പിക്കരുത്.
ഇല്ല പുത്രിമാരെ, കൊഞ്ചിച്ചോളൂ, കുഴയിച്ചോളൂ, സ്വന്തം ഹൃദയത്തോട് ചേർത്തോളൂ നമ്മുടെ ആരോമൽ കൺമണി ദാക്ഷായണിയെ. സ്നേഹപൂർണമായ ചില വിലക്കുകൾ ചില നേരങ്ങളിൽ മാത്രം. ദാക്ഷായണി, പൊന്നോമനപുത്രി, വിശ്രമിച്ചോളൂ.
ദാക്ഷായണി.